ഇന്നത്തെ Vlogg ഈ spicy മന്തി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്കതിനെ ഉണ്ടാക്കുന്നതിന് കുറച്ച് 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 കാര്യങ്ങളായിട്ട് സ്റ്റെപ്പായിട്ട് ഒരു ചെറിയ Maggie കുക്കിംഗ് വ്ളോഗാണ് നിങ്ങൾ ഇവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് വരാം. ഓക്കെ ഗൈസ്, ആദ്യം അതിന് കുറച്ച് വെള്ളം ഒഴിക്കണം. ആ വെള്ളം ഒഴിക്കാനുള്ള വെള്ളം ഒരു കയ്യിലായതുകൊണ്ട് റിസ്ക്കാണ് ഗൈസ്. അപ്പം നമുക്ക് ഇത് ആദ്യം തുറക്കാം. ഓ my God. ആ ചുമര് നോക്കണ്ട, ഡസ്റ്റ് പിടിച്ച ചുമരാണ്. നമ്മൾ ഒരു ഗ്ലാസ് ആദ്യം ഒഴിച്ചിട്ട് ബാക്കി ഗ്ലാസ് നമുക്ക് ഒഴിക്കാം. സൗണ്ടൊക്കെ ഉണ്ട്. ഇത് കത്തിക്കാൻ എനിക്കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ നമ്മൾ പ്രശാന്ത് ഒന്ന് കത്തിക്കുന്നുണ്ട്.
ഒന്ന് കത്തോ.
വേഗം കത്തിക്ക്. കന്ന കത്താത്ത
ലൈറ്റർ പോയി.
അത് ഓണാ? ഗ്യാസ് ഓണാ?
എടാ.
ആ ഗ്യാസ് ഓണാക്കിയില്ല, അതാണ് കത്താത്തത്. അടിപൊളി, കത്തില്ലല്ലോ. ആ കത്തി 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 കത്തി. ഇനി നമുക്ക് വെള്ളം ചൂടാവാ. ചൂടാകാൻ കുറച്ച് സമയം പിടിച്ചിട്ട് നമുക്ക് ഈ ചൈനീസ് ഹോട്ട് spicy കൊറിയൻ എന്താണ് കിഞ്ചിയാ, ആ കൊറിയൻ കിഞ്ചി ഉണ്ടാക്കാം നമുക്ക്. പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ നമുക്ക് 1 2 3 4 5 4 സിംഗിൾ പാക്കറ്റ്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നിലവിൽ 3 പേരാണ് ഇപ്പോൾ ഇത് കഴിക്കാൻ പോണത്. അതുകൊണ്ട് നമുക്കൊരു 3 പാക്കറ്റ് പൊട്ടിക്കാം. അപ്പോൾ നമ്മൾ 5 പാക്കറ്റും പൊട്ടിക്കാനുള്ള ഫൈനൽ ഡിസിഷനിലെത്തി. അപ്പോൾ അതിൻ്റെ മസാല സാധനങ്ങളാണുള്ളത്. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇടാം.
എന്നതാ
അത് ഗൈസ് വെള്ളം കുറഞ്ഞു പോയെന്നൊരു ഡൗട്ട് ഉണ്ട്. പക്ഷേ ഞങ്ങൾ കുറഞ്ഞു പോയോ?
കുറഞ്ഞു പോയി ഗൈസ്, ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയത്തില്ല ഗൈസ്.
ആ പിന്നെ അങ്ങനെ ഉണ്ടാക്കും. ഇത് ഞാൻ spicy ഉണ്ടാക്കും. വെള്ളം കുറഞ്ഞിട്ടൊന്നുമില്ല, നമുക്കിത് വറ്റിക്കാനുള്ള വെള്ളമാണ്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യാം.
എന്റെ മാഗിയായിരുന്നു അടിപൊളി.
ആ അതെ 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 ഗൈസ്. അപ്പോൾ നമ്മൾ 5 പാക്കറ്റും പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല തിളച്ച്, ഓ കാൽപൊളി തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്നിട്ട് നമ്മളിത് വെള്ളം ഊറ്റിക്കളയണം. പക്ഷെ അതിന് മുന്നേ Maggie വേവണം. അപ്പോൾ അത് വെന്ത് വരുന്നുള്ളൂ. പിന്നെ ഈ മസാല നമ്മൾ ലാസ്റ്റ് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് ഇത് കഴിക്കുന്നവരുടെ റിയാക്ഷൻ കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ Maggie ഒരു സ്മോൾ നൈറ്റ് വ്ളോഗ്സ് അവിടെ എൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. വെള്ളം തികഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്കൊരു ഗ്ലാസും കൂടി വെള്ളം എടുക്കാം. ഇത് ഹോൾഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇത് വെള്ളം വറ്റിച്ച് കളയാനുള്ള വെള്ളമാണ്. അതുകൊണ്ട് നമുക്ക് വെള്ളം കൂടി പോയാലും കുഴപ്പമില്ല. നമ്മൾ Maggie യിൽ നിന്ന് വെള്ളം വറ്റിച്ച് കളയും. കുറച്ചും കൂടി ഒഴിക്കാം. വെള്ളം ഒഴിച്ചു. അപ്പോൾ നമുക്ക് കുറച്ച് തീ കുറച്ച് കൂട്ടി വയ്ക്കാം. ഓക്കെ, എന്താ ചെയ്യലേ, ഫുഡ് ബ്ലോഗ്സ് ഒക്കെ ഇട്ട് വരേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഈ ഫുഡ് ബ്ലോഗ് സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന വഴിയിൽ, സോറി, വരാൻ പോകുന്ന വീഡിയോസിൽ നമുക്ക് ഫുഡ് ബ്ലോഗ്സും കൂടി കുറച്ച് കൂട്ടാവുന്നതാണ്. നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഓക്കെ, നമ്മളെ വെള്ളമൊക്കെ വറ്റി. അപ്പോൾ നമ്മളെ അടുത്ത ഇത് ആ പൊട്ടിക്കട്ടെ, മസാല ഇടലാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പൊട്ടി.
അപ്പോൾ നമ്മളിത് മൊത്തമായിട്ട് 2 ബാത്റൂമാണ് ഫ്രീ ആണ്. അപ്പോൾ എന്ത് വന്നാലും നമുക്ക് കുഴപ്പമില്ല. നാളെ സൺഡേ ആണ്, ലീവാണ്. അപ്പോൾ ഒരു പേടിയില്ല ആൾക്കാർക്ക്. പോട്ടെ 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 പോട്ടെ. ആ അതതിന് മേലെ കൂടെ ഇട്ടിട്ടുണ്ട്. അടിപൊളി, തെറിപ്പിച്ചു. അടുത്ത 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 ആ ലിക്വിഡ് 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 ലിക്വിഡ്.
ഇതേതാ?
ആ ഒരു മിനിറ്റ്, നമ്മൾ ബാക്കി ഇളക്കിയിട്ട് കാണാം. ലിക്വിഡ് ഓ മാർക്കോന്റെ പോലെ കട്ട ചോരയാണ് ഒഴുകണത്. അപ്പൊ നമ്മൾ 5 പാക്കറ്റും കൂടി ഇട്ടിട്ട് സെറ്റാക്കും. മസാല ഒഴിച്ചപ്പോ വരുന്ന മണമുണ്ടല്ലോ. ഓ പൊടിയാട്ടെ പൊടിയാട്ടെ. ആ 5 പാക്കറ്റൊക്കെ ഇടുന്നു. സെറ്റ് സെറ്റ് സെറ്റ്. പറ്റ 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 പറ്റേ. നമ്മളെ മസാല എണ്ണ ഒഴിക്കുക, ഓയിലാണ് സെറ്റ് മെയിൻ സാധനം. നമ്മള് ചോര തെറിപ്പിച്ച് മാർക്കോ ഇവിടൊക്കെ പോയി. നമ്മുടെ ഫൈനലി spicy Maggi റെഡി ആയിട്ടുണ്ട്. ഇത് പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ട് ഇതിന് ടേസ്റ്റ് സാർ ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങോട്ട് വിളമ്പുന്നുണ്ട്. നമുക്കിതിന്റെ ഇതാണ് അറിയണ്ടത്, എന്താ പറയാ, കഴിച്ചതിന്റെ റിയാക്ഷൻ. ആ റിയാക്ഷൻ എടാ, അവിടുന്ന് ലൈറ്റ് മറിയുന്നുണ്ടോ?
റിയാക്ഷൻ അറിയണമെങ്കിൽ നാളെ ബാത്റൂമിൽ നോക്കണം.
നാളെ ബാത്റൂമിൽ.
ഉത്തരവാദി ആദർശ്.
അതെ അതെ, ഞാൻ
ഈ പണി.
എക്സ്പ്രഷൻ എക്സ്പ്രഷൻ പറ പറ.
ഷർട്ടിടാണ്.
ഷർട്ടൊന്നും ഇടണ്ട. എങ്ങനെയുണ്ട്?
നല്ല എരിവുണ്ട്.
എരിവുണ്ട്. നമുക്ക് സ്പൈസിയാണ് വേണ്ടത്, അതുകൊണ്ട് സ്പൈസി ടെസ്റ്റ് ചെയ്ത് എന്നിട്ട് കളയാം.
ഞാൻ പറയാ, നാളെ ലീവ് കൊണ്ടാലും ഒരു ഭാഗ്യണ്ട്.
എങ്ങനെ? അതെ, ലീവ് ഉള്ളതുകൊണ്ട് ബാക്കിയുണ്ട്, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമാവും. പ്രശ്നമാവൊന്നുമില്ല. സാധനം ഭയങ്കര എരിവാണ്. ഭയങ്കര എരിവ് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റാണ്.
ഞാനത് പറയാനില്ല, നാളെ നാളെ നോക്കാം, സൺഡേ കൊണ്ട്.
ഇതിന്റെ റിയാക്ഷൻ നാളെ രാവിലെ അറിയാം.
റിയാക്ഷൻ നാളെ രാവിലെ അറിയും. എന്നാ കുഴപ്പമില്ല, സെറ്റാണ്.
അതിനിട്ടുണ്ടാ.
ഞാൻ മുളകാൻ പറ്റില്ല ഗൈസ്, ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. നമുക്കത് 5 പാക്കറ്റ് പൊട്ടിച്ചിട്ട് 5 മസാല നിറയ്ക്കാൻ പറ്റില്ല, സീനാണ്. മൂക്കൊന്നും കാണാനൊക്കെ വെള്ളം വരുന്നുണ്ട്. അയ്യോ, ചട്ടിയിൽ കുറച്ചും കൂടി ബാക്കിയുണ്ട്.
അത് നിങ്ങ കാലിയാക്കി.
കാര്യമൊക്കെ ഒന്നുമില്ല, അത് മൊത്തം തിന്നാ. അയ്യോ ഗൈസ്, ഞങ്ങൾ മൂന്നാളും ഇങ്ങനെ ഫൈനലി പ്ലേറ്റ് കഴിച്ച് കുറച്ചും കൂടി ബാക്കിയുണ്ട്. പക്ഷെ ഞങ്ങൾ പരാജയപ്പെട്ടു ഗൈസ്. എരിവ് നിൽക്കില്ല, ഇത് നമുക്ക് കളയാം, അത് നല്ലത്. നമ്മളപ്പോൾ Maggie പരിപാടിക്ക് ശേഷം വീട്ടിൽ വെള്ളം കഴിഞ്ഞു. അപ്പോൾ ഒരു 5 രൂപയ്ക്ക് നമ്മുടെ ബോട്ടിലെടുത്തിട്ട് വെള്ളം വാങ്ങിക്കാൻ പോവുകയാണ്. ബോട്ടിലിനെ ഭംഗി കണ്ടിട്ട് നോക്കണ്ട, അത് നമ്മളെ നീറ്റ് ബോട്ടിലാണ്. അപ്പോൾ ഇനി നമുക്ക് ബോട്ടിൽ വാങ്ങിയിട്ട് വരാം. അല്ല സോറി, ബോട്ടിൽ 5 രൂപയ്ക്ക് വെള്ളം നിറച്ചിട്ട് വരാം. അപ്പോൾ 5 രൂപയ്ക്കുള്ള വെള്ളം വാങ്ങാൻ വേണ്ടിയിട്ട് ബുള്ളറ്റിൽ പോവുകയാണ്. ബുള്ളറ്റില്ല, നമ്മുടെ തണ്ടർ. അയ്യോ, റോഡിൽ നായ കിടക്കുന്നുണ്ട്. എടാ വഴിന്ന് മാറോ. സോറി, കന്നഡ കൊത്തല, കന്നഡയിൽ പറയണം എന്നാലേ മനസ്സിലാവുള്ളൂ. കന്നഡ.
അല്ല, ഇല്ല, 5 രൂപ കോയിൻ ഇടുന്നതാണ്. അപ്പൊ ഇവിടെ കോയിൻ ഇട്ടിട്ടുണ്ടെങ്കിൽ, അയ്യോ ഇതിലെവിടെ കോയിൻ ഇടുക? അപ്പൊ തിരിച്ചു വരുന്നു. ഇതിലാണ് ഇടേണ്ടത് അത്രേ.
അതല്ലേ?
പിന്നെ ഏതാ ഇതിനിട്ട് വരുന്നത്?
അതാണ്.
തിരിച്ചു വരുന്നു. ആ കോയിൻ ഞങ്ങളെ പോണില്ല. അപ്പൊ നമ്മൾ വേറെ വേറെ കോയിൻ ഈ തൽക്കാലം കോയിൻ എടുത്തോ, ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം. 2-3 വാക്ക് പറഞ്ഞിട്ട് തരാം. ഇത് നമ്മളെ ദാവങ്കരയുള്ള ഒരു ഇനീഷ്യേറ്റീവ് കോയിൻ ATM കൗണ്ടറാണിത്. പക്ഷെ ആ കോയിൻ എടുത്തില്ല. അപ്പൊ നമ്മള് ആളെ പറഞ്ഞു വിട്ടിട്ടുണ്ട് കോയിൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളെ കോയിനായിട്ട് ആളെത്തിയിട്ടുണ്ട്. കോയിനോടെ കോയിനോടെ
ഇതായില്ലേ, ഇനി പോവാം.
നീ കോയിൻ ഇട്ടിട്ട് ഈ കോയിനും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു പോകുന്നതാണ്. വെള്ളം വരും, വെള്ളം വരും ഗായ്സ്, വെള്ളം വന്ന്, വെള്ളം വന്ന്. അപ്പൊ നമ്മളെ മറ്റേ കോയിൻ എടുക്കില്ല, അതാണ് സംഭവം. അപ്പൊ നമ്മളെ ഇന്നലത്തെ Maggie കഴിഞ്ഞു. ആഫ്റ്റർ എഫക്ട്സ് 2 റൗണ്ട് ബാത്റൂമിലൊക്കെ പോയി, എല്ലാവരും പോയിട്ടുണ്ട്. അപ്പം ഇന്നലത്തെ ചെറിയൊരു Maggie Vlogg അവിടെ കഴിഞ്ഞു. അപ്പോൾ ഓക്കെ ബൈ ഗൈസ്. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു Video ആണ്. വേറെ മാരകമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മാരകമായിട്ടുള്ള എന്താ പറയുക സംഭവങ്ങളൊന്നുമില്ല. ഇടയ്ക്കൊന്ന് YouTube ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, സോറി ആക്റ്റീവ് ആകാൻ വേണ്ടിയിട്ടൊന്ന് അപ്ലോഡ് ചെയ്തതാണ്. നമുക്ക് ജലദോഷം പിടിച്ചു. അപ്പോൾ ഓക്കെ ബൈ ഗൈസ്.